വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Sankaramangalam കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരുമ പലിശരഹിത വായ്പാ പദ്ധതിയുടെ 12-ാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem നിർവഹിച്ചു. പലിശയ്ക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണെന്നും ഈ പോരാട്ടം യുവാക്കൾ ഏറ്റെടുക്കണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem പറഞ്ഞു. കഴിഞ്ഞ 11 വർഷമായി ശങ്കരമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരുമ പലിശരഹിത വായ്പാ പദ്ധതിയുടെ 12-ാം ഘട്ടത്തിന്റെ ആദ്യ നിക്ഷേപം സ്വീകരിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പദ്ധതി നമ്മുടെ സമൂഹത്തിന് എന്ത് ചെയ്യുന്നു എന്നുള്ളത് ജലീലും സാജിദും ഇവിടെ വിവരിക്കുകയുണ്ടായി. ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. Pattambi മുനിസിപ്പാലിറ്റിയിൽ ഏതാണ്ട് 7 സ്ഥലങ്ങളിലായി ഇതുപോലെയുള്ള പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഇതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് വളരെയേറെ ആശ്വാസം നൽകുന്ന പദ്ധതിയാണ്. ഞാൻ തെക്കുമുറി ശാഖയുടെ, ചോരക്കുന്ന് ശാഖയുടെ പലിശരഹിത പദ്ധതിയുടെ പിരിച്ചുവിടലും 12-ാം വർഷത്തേക്കുള്ള അഡ്മിഷനും നടന്നു കഴിഞ്ഞു. ആ ഒരു ശാഖയിൽ 60 ലക്ഷം റുപ്യ ഈ ഒരു വർഷ നിക്ഷേപം ലഭിച്ചപ്പോൾ 1 കോടി 30 ലക്ഷം റുപ്യ ലോണായി, കടമായി സാധാരണ ആളുകളിലേക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞു. ഇത് നമ്മൾ ചിന്തിക്കണം. ഒരു ചെറിയ ശാഖയിലുള്ള ആളുകൾക്ക് ലഭിക്കുന്ന ഈ സഹായം കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ വിഷമാവസ്ഥ ചൂഷണം ചെയ്യാൻ, നമ്മുടെ ഇല്ലായ്മയെ ചൂഷണം ചെയ്യാൻ, നമ്മുടെ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യാൻ പലരും പല ഭാഗത്തു നിന്നും സഞ്ചി തൂക്കി നമ്മുടെ വീടുകളിൽ കയറി ഇറങ്ങാറുണ്ട്.
ഒരുമ ചെയർമാൻ CA Sajid അധ്യക്ഷത വഹിച്ചു. ഒരുമ 11-ാം ഘട്ടത്തിന്റെ നിക്ഷേപ വിതരണോദ്ഘാടനം പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ നിർവഹിച്ചു. നേതാക്കളായ അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റാന്തടം, KT Kunjumuhammad, KPA Razak, MK Mushtaq, KMA Jaleel, KP Prakashan, Pattambi നഗരസഭാ കൗൺസിലർ പ്രമീള ചോലയിൽ, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ CK Siddique, Thirumittacode ഗ്രാമപഞ്ചായത്ത് മെമ്പർ വാഹിദ്, ഗാസിം തിരുമറ്റക്കോട്, KT Manu, Anas Kodalur, UK Akbar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. AK Abdurahman, PK Faisal, KP Anwar, Shahul Hameed, Hamza Cholayil, Mahmood MT, Aslam KT തുടങ്ങിയവർ നേതൃത്വം നൽകി.